ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals beauty parlour, doctor tower, near bus stand, Chelakkara.
Chelakkara നിയോജകമണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് പാഞ്ഞാൾ പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ സന്ദർശനം നടത്തി.
ചേലക്കര നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് പാഞ്ഞാൾ പഞ്ചായത്തിൽ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തി. വോട്ടർമാരെ കാണുകയും വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. സ്വീകരണങ്ങൾ നൽകുന്ന എല്ലാ സ്ഥലങ്ങളിലും കുട്ടികളും മുതിർന്നവരും സ്ത്രീകളും അടക്കം നൂറുകണക്കിന് ആളുകളാണ് രമ്യ ഹരിദാസിനെ മാലയിട്ട് സ്വീകരിച്ചത്.
മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുക. നമ്മളെ വിഭജിക്കുവാൻ, നമ്മൾ ഒരുമിച്ച് വേല ആഘോഷിക്കുന്ന, ഒരുമിച്ച് പള്ളി നേർച്ചയ്ക്ക് പോകുന്ന, ഒരുമിച്ച് പള്ളിപ്പെരുന്നാൾ ആഘോഷിക്കുവാൻ പോകുന്ന നമ്മളെ തമ്മിൽ ഭിന്നിപ്പിക്കുവാൻ നേതൃത്വം കൊടുക്കുന്നത് ആരാണ്? സംരക്ഷിക്കേണ്ടവൻ ആരാണോ അവരാണ് നമ്മളെ ഭിന്നിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. എന്നിട്ട് ഒരു മതവിഭാഗത്തിനെ മാത്രം കുറ്റപ്പെടുത്തുക. ഇന്ത്യയുടെ ഭരണഘടന എല്ലാവർക്കും ജീവിക്കുവാൻ ഇഷ്ടമുള്ള ആചാരങ്ങളിൽ അനുഷ്ഠാനങ്ങളിൽ വിശ്വസിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഭരണഘടന വെച്ചിരിക്കുന്നത്. ഒരു കാര്യം നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുക, ആ മതേതരത്വം തകർക്കുവാൻ വരുന്ന ശക്തികളോട് സന്ധിയില്ലാത്ത സമരവുമായി യു ഡി എഫ് നേതൃത്വം കൊടുക്കുമ്പോൾ അവിടെ മുൻനിരയിൽ ചേലക്കരയിൽ നിന്ന് വിജയിച്ചെത്തുമ്പോൾ ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഞാനും ആ യു ഡി എഫിന്റെ മതേതരത്വത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ മുൻനിരയിൽ ഉണ്ടാകുമെന്നുള്ള വാക്ക് നിങ്ങൾക്ക് നൽകുവാൻ ആഗ്രഹിക്കുക.
പാഞ്ഞാൾ വെട്ടിക്കാട്ടിരി ശ്രീ പുഷ്കരത്ത് നൽകിയ സ്വീകരണത്തിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. കൂടാതെ രചനയും സംവിധാനവും നിർവഹിച്ച ഇടവേള റാഫിയുടെ നേതൃത്വത്തിൽ മടുത്തു ചങ്ങാതി എന്ന നാടകവും അരങ്ങിലെത്തി. കലാഭവൻ രവീന്ദ്രൻ, മസ്താൻ കോട്ടൂത്ത് എന്നിവർ അഭിനയിച്ച നാടകം ഇപ്പോഴത്തെ സമകാലികത്തെപ്പറ്റിയും കേരളത്തിലെ എൽ ഡി എഫിന്റെയും കേന്ദ്ര രാഷ്ട്രീയ ഭരണത്തെപ്പറ്റിയും ചൂണ്ടിക്കാണിക്കുന്ന ഒരു സന്ദേശം നൽകുന്ന നാടകമാണ്.
വിമാനം, എയർപോർട്ട്, സീപോർട്ട്, റെയിൽവേ തുടങ്ങി ഇനി എന്താ ഇവിടെ വിൽക്കാനുള്ളത്? ഈ നാട് മാത്രമേ ഇനി വിൽക്കാനുള്ളൂ. നിങ്ങള് എണ്ണി പറഞ്ഞാ തീരൂല. രാമേട്ടാ, നിങ്ങൾ വെറുതെ കുഴപ്പമുണ്ടാക്കാൻ നിൽക്കണ്ടട്ടാ. ഡാ, രാജ്യത്ത് കലാപമുണ്ടാക്കണതും പട്ടിണി പാവങ്ങളെ ചുട്ടരിച്ച് കൊല്ലുന്നതും ജനമധ്യത്തിൽ സ്ത്രീകളെ നഗ്നരാക്കി തെരുവിലൂടെ നടത്തി രസിക്കണതും നിന്റെ പാർട്ടിക്കാര് തന്നെയല്ലേ? കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കണ മോനെ.
ഹും, കഷ്ടം തന്നെയല്ലേ?
കഷ്ടം. നിന്റെ പാർട്ടിക്കാരുടെ നന്മ കൊണ്ട് വയനാട് ചൂരൽമലയിലെ പാവങ്ങൾ അനുഭവിക്കുന്നത് നീ മറന്നോ സഖാവേ? മാനസികമായി പീഡിപ്പിച്ച് ഒരു പാവം എ ഡി എമ്മിനെ ആത്മഹത്യ ചെയ്യിപ്പിച്ച് നിന്റെ പാർട്ടിക്കാര് അല്ലേ?
എഴുപത് വയസ്സായി.
എന്റെ രണ്ടാമത്തെ മാസത്തിലെ എന്റെ അച്ഛൻ ഒരു രണ്ട് ഗ്രാമിന്റെ ഒരു നങ്ക് എന്റെ അരയിൽ കെട്ടി തന്നിരുന്നു, ഒരു പൊന്നിന്റെ ഒരു തരി. അച്ഛന്റെ ഓർമ്മക്കായിട്ട് ഞാൻ എടുത്തു വെച്ച മുതലാ അത്. അതൊന്ന് വിറ്റിട്ട് വല്ലതും കിട്ടുമോ നോക്കട്ടെ. ഇജ്ജും എന്റെ കൂട്ടരും കൂടിയിട്ട് നാടിനെ ഈ അവസ്ഥയിലാക്കിയില്ലടാ കള്ള.
എന്റെ കാളിയമ്മായി, ഒന്ന് പതുക്കെ പറ, ചുറ്റുപുറം ആൾക്കാരുണ്ട്. അവർ.
ചടങ്ങിൽ വിവിധ യു ഡി എഫ് നേതാക്കളും പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Panjal.